ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കിഡിലം ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. റോസ് ഗോൾഡിൻ്റെ പ്രീമിയം ക്വാളിറ്റി ബാംഗിൾസാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി കിഡ്സിന് കിട്ടാറേ ഇല്ല. നമ്മൾ ഒരു മീഡിയം ക്വാളിറ്റിയാണ് ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പ്രീമിയം ക്വാളിറ്റി കിഡ്സിൻ്റെ ബാംഗിൾസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ കിഡിലെ ഐറ്റംസ് റിങ്ങുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. എല്ലാം പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഒരു വർഷം വരെയൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റി ഐറ്റംസ് കേട്ടോ. റിങ്ങൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മാച്ചിങ് ചെയിനും വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം ഫസ്റ്റ് തന്നെ ഒന്ന് കാണിക്കുന്നത് കിഡ്സിൻ്റെ ബാംഗിൾസ് ആണ്. ഇതൊരു 8 വയസ്സ് മുതൽ ഒരു 12 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് ഇടുന്ന ടൈപ്പാണ് ഈ ബാംഗിൾസൊക്കെ വന്നിട്ടുള്ളത്. ഇതിലൊരു ബട്ടർഫ്ലൈ ഡിസൈനും അതുപോലെ തന്നെ ഒരു ഫ്ലവർ ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹാർഡ് ഡിസൈനും വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൽ ബ്ലാക്കും വന്നിട്ടുണ്ട്, അതുപോലെ സ്റ്റോൺ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഇനാമലും വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് ഐറ്റംസും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു ബാംഗിളാണ് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇടുന്ന ഐറ്റമാണ്. എല്ലാം ഒരേ സൈസാണ് വന്നിട്ടുള്ളത്. ഇനി സൈസ് കറക്റ്റ് മെഷർമെൻറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഒരു ഓവൽ ഷേപ്പിലാണ് വന്നിട്ടുണ്ടാവുക. അപ്പം ഇതിൻ്റെ സൈസ് ഒരു സൈഡ് 4 സെൻറ്റിമീറ്ററും ഒരു സൈഡ് 5 സെൻറ്റിമീറ്ററും. ഇതാണ് ഇതിൻ്റെ ഒരു അളവ്. ഇപ്പം കുട്ടികളെ വള ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. നിങ്ങളെ വീട്ടിലുള്ള സ്കെയിൽ വെച്ചൊന്ന് മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഓർഡർ തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഓരോ ഡിസൈനും ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇത് വന്നിട്ടുള്ളൊരു സ്റ്റോൺ ഡിസൈനിലാണ്. ജസ്റ്റ് ഇത് അതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പണിംഗ് ആണ് എല്ലാത്തിനും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഹാർഡ് ഡിസൈനിലുള്ളതാണ്. ഇതിൽ മീഡിയം ക്വാളിറ്റിയിലും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അത് റേറ്റ് വരുന്നത് 140 രൂപയാണ്. കിഡ്സിൻ്റെ ഈ ബാംഗിൾസ് എല്ലാം റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. നിങ്ങൾക്കൊരു 6 മാസം മുതൽ ഒരു വർഷം വരെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. 200 രൂപ കൊടുത്താൽ നമുക്ക് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല കുട്ടികൾക്കൊന്നും ഇപ്പോൾ ഗോൾഡ് ഇട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും പറ്റിയിട്ടുള്ളൊരു പ്രീമിയം പ്രൊഡക്റ്റാണ്. ഈ ഇതേ ഡിസൈനിൽ നിങ്ങൾക്ക് റിങ്ങോ അല്ലെങ്കിൽ ചെയിനൊക്കെ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ. സിമ്പിൾ ചെയിനും ഒക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈപ്പും അവൈലബിൾ ആണ്. ഇത് പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് ഇത്തിരിയും കൂടി കുറച്ചും കൂടി സൈസ് ഉണ്ട് കേട്ടോ. ഒരു 5 സെൻറ്റിമീറ്റർ 5.5 സെൻറ്റിമീറ്റർ വരെ വിട്ടുള്ളിൽ ഉള്ളളവ് വരുന്ന ടൈപ്പാണ്. പ്ലെയിൻ ആണ്. ഇത് ബോയ്സിന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അതുപോലെ തന്നെ വണ്ണമില്ലാത്ത കയ്യിലൊക്കെ വലിയവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. കുറേ നാൾ യൂസ് ചെയ്യാം. ഗോൾഡ് പോലെ അങ്ങനെ കിടന്നോളൂ കേട്ടോ.
ഇതിൻ്റെ രണ്ടും കൂടി സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വട്ടം കൂടുതലാണ് ഈ ഒരു പ്ലെയിനിന് വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ണമില്ലാത്ത കൈയുള്ളവർക്ക് വലിയവർക്ക് തന്നെ യൂസ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് കിഡ്സിൻ്റെ കളക്ഷൻ. ഇനി നമുക്ക് വലിയവരുടെ കളക്ഷൻസ് നോക്കാം. ഇതൊക്കെ 220 റേറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. കിഡ്സിനൊക്കെ 200 റേറ്റ് വന്നിട്ടുള്ളത്, വലിയവരുടെ 220. ഇതും ഓപ്പൺ ചെയ്തിട്ട് ഇതാ അതുപോലെ ഇടുന്നതാണ്. ഇതെല്ലാം വിഡ്ത്ത് വരുന്നത് 6 സെൻറ്റിമീറ്റർ 5.5 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. 5.5ഉം 6ഉം ഇതൊക്കെ ഒരു ഓവൽ ഷേപ്പാണ്. അതാണ് രണ്ട് സൈസ് പറയുന്നത്. ഒരു സൈഡ് 5ഉം ഒരു സൈഡ് അല്ല സോറി ഒരു സൈഡ് 5.5ഉം ഒരു സൈഡ് 6ഉം. ഇതിൽ വരുന്ന ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല അടിപൊളി ഐറ്റംസാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, കളർ പോവില്ല കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ട് ഐറ്റംസാണ്. നമ്മൾ വീഡിയോയിൽ എത്ര പറഞ്ഞാലും ചിലർ വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. ഒരു ടെൻഷനും വേണ്ട, പെട്ടെന്ന് വാങ്ങിക്കോളൂ. നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈ ഡിസൈനിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ അടുത്തുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതൊക്കെ കാറ്റലോഗിൽ അപ്ലോഡിങ് ആണ് ഓൾറെഡി. ഇതൊക്കെ ഇടയ്ക്ക് സ്റ്റോക്ക് കഴിയും, വീണ്ടും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇത് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ, നമുക്ക് കാണുമ്പോൾ എടുക്കുന്നതാണ് കേട്ടോ. അതേപോലത്തെ റേറ്റാണ് ഈ ഒരു ഫ്ലവർ ഡിസൈൻ ഞാൻ കാണുമ്പോഴൊക്കെ എടുക്കാറുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന റേറ്റാണ്, പിന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ കാണുമ്പം ഞാൻ കുറച്ച് പീസ് കണ്ട് എടുക്കും, കാരണം ഇതെങ്ങനെ എടുത്താലും എല്ലാവരും വാങ്ങിക്കുന്ന റേറ്റാണ്. അതിലിപ്പം 3 ഫ്ലവറുള്ളതാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇതിൽ നമുക്ക് 6 ഫ്ലവറുള്ളതും പ്രാവശ്യം വന്നിട്ടുണ്ട്. റേറ്റൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, രണ്ടും ഒരേ റേറ്റ് തന്നെയാണ്, 220 തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതൊരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ്. നമ്മൾ നേരത്തെ കണ്ടത് കുറച്ചൊരു റഫായിട്ടുള്ള മാറ്റ് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് ചിലരൊക്കെ കയ്യിലിട്ട് കാണിക്കണം, ചില വളകളൊക്കെ ഇട്ട് കാണിക്കണം എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് വളകളിട്ട് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ കയ്യിലിട്ടിട്ട് അത്ര ഭംഗിയൊന്നുമില്ല, നിങ്ങളെ ഉരുണ്ട കയ്യിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈയിൽ സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു പീസാണ്. ഇതും 220 തന്നെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം എന്നാൽ ഒരു പ്രീമിയം ലുക്കിൽ അങ്ങനെ കിടക്കുന്നൊരു ടൈപ്പാണ്. ക്ലോക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി പ്ലെയിൻ ഡിസൈനിൽ ഇതുപോലെ സ്ക്രൂ ഡിസൈനും സ്റ്റോണും കൂടി വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം 220 തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലും ഇത് ഉൾപ്പെടുത്തിയത്. നല്ല ക്വാളിറ്റി ആയിട്ടാണ്. ഇതിങ്ങനെ ഒരു ലോക്കാണ് കേട്ടോ. ഈ ടൈപ്പിനൊക്കെ ഒരു ലോക്കാണ് വന്നിട്ടുള്ളത്. അവിടെ ടൈറ്റായി നിന്നോളും, ലൂസായി ഇളകി പോവുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കൊളുത്തി പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല, അവിടെ ടൈറ്റായിട്ട് നിൽക്കും. അടുത്ത് വരുന്നത് ബട്ടർഫ്ലൈ ഡിസൈനിൽ വന്നിട്ടുള്ള മറ്റൊരു മോഡലാണ്. ഇതിലൊരു 3 ബട്ടർഫ്ലൈസ് ഉണ്ട്. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ, ലെയറായിട്ട്. ബട്ടർഫ്ലൈയിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. ചെയിൻ ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും ബാംഗിൾസും ഇതിൻ്റെ സ്റ്റഡും ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണത്.
ഇനി വരുന്നതൊരു കിഡിലൈറ്റാണ്. 230 റേറ്റ് വരുന്നത്. ഇത് മാത്രമേ ഉള്ളൂ 230, ബാക്കിയെല്ലാം 220-ൻ്റെയാണ് കേട്ടോ. ഇത് ഫുൾ സ്റ്റോൺ വന്നിട്ട് ഇതുപോലെ ലോക്കാണ് വന്നിട്ടുള്ളത്. ഹാർട്ട് ഷേപ്പിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇത് 230 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവരുത്. അപ്പോൾ ബാങ്കിൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സമാധാനമായിട്ടുണ്ടാവും. ബാംഗിൾസ് വേണ്ടതൊക്കെ സെലക്ട് ചെയ്തോളൂ. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നത് റിങ്ങിൻ്റെ കളക്ഷൻസാണ്. റിങ് നമ്മളൊരു ടൈപ്പ് നമ്മൾ വീഡിയോയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് പുതിയ വന്നൊരു ഐറ്റമാണ് കേട്ടോ. പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. ഓരോ ഡിസൈനും 6 വ്യത്യസ്ത ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, നല്ല നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റംസൊക്കെ വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നത്. അതിൽ ഒരു എന്താ പറയുക, ലൈറ്റിൻ്റെയും എന്തൊക്കെ ഒരു പ്രശ്നം കാരണം. പക്ഷെ നല്ല അടിപൊളി ഫിനിഷിങ്ങുള്ള ഐറ്റമാണ് കേട്ടോ എല്ലാതും. ഇതിൽ ഇങ്ങനെ 3 സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ വന്നിട്ടുണ്ട്, മീഡിയം വന്നിട്ടുണ്ട്, ലാർജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻസാണ് ഉള്ളത് കേട്ടോ. ഹാർട്ട് ഷേപ്പ്, ഫ്ലവർ ഡിസൈന്, ഏതാ ഡിസൈൻ മനസ്സിലാവണില്ല അല്ലേ അത്രയും. അതൊരു ഫ്ലവർ ഡിസൈനാണ്. ഓക്കെ, ഇതും ഒരു ഫ്ലവർ ഡിസൈൻ തന്നെയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. ഇത് സ്റ്റാർ ഡിസൈനാണ്. ബട്ടർഫ്ലൈ ഡിസൈനിൽ വന്നിട്ടുള്ളതാണിത്. ഇതെല്ലാം 3 സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് 6 ഡിസൈൻസാണ് ഈ ഒരു റിങ്ങിൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക. സാധാരണ പറയുന്ന പോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒത്തിരി ഒത്തിരി ഐറ്റംസ് നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. റോൾഡ് ഗോൾഡ് ഐറ്റംസും പാദസരം, അതുപോലെ തന്നെ റോസ് ഗോൾഡിൻ്റെ ഒത്തിരി ചെയിനിൻ്റെ കളക്ഷൻസ്. ഇതെല്ലാം ഡബിൾ ലെയർ വന്നിട്ടുള്ള ഓഫർ ഇട്ടിട്ടുള്ള ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 200 രൂപേൻ്റെ ബാംഗിൾസാണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക, ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണ്ട ഐറ്റംസൊക്കെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.